ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നഹൽ ബ്രിഗേഡിയനിലെ ഒരു സൈനിക ഉദ്യോഗസ്ഥനെ കൂടെ കഴിഞ്ഞ ദിവസം ഫലസ്തീനിലെ ഹമാസ് പോരാളികൾ വധിച്ചിരിക്കുകയാണ്. ഗസ സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള ഷിഫ മെഡിക്കൽ സെന്ററിന്റെ ഭാഗത്ത് വെച്ചുള്ള ശക്തമായ ഏറ്റുമുട്ടലിലാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയത്ത് ലോകത്തെങ്ങും ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇസ്രയേലിന് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോർദാനിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കിലോമീറ്ററുകളോളം നീളത്തിൽ ആളുകൾ തടിച്ചുകൂടിയ പ്രതിഷേധ പ്രകടനക്കാർ ഉന്നയിക്കുന്നത് ഇസ്രയേലുമായിട്ടുള്ള എല്ലാ ഡിപ്ലോമാറ്റിക്കൽ ബന്ധങ്ങളും വിച്ഛേദിക്കണം, മാത്രമല്ല ഇസ്രയേലുമായിട്ടുള്ള സമാധാന കരാർ അവസാനിപ്പിക്കണം, അതോടൊപ്പം തന്നെ ഇസ്രയേലിലേക്ക് കരവഴി എത്തിച്ചുകൊണ്ടിരിക്കുന്ന ചരക്ക് നീക്കം അത് പൂർണ്ണമായി നിർത്തലാക്കണം, പച്ചക്കറി അതുപോലുള്ള കാര്യങ്ങൾ ജോർദാനിൽ നിന്നും ഇസ്രയേലിലേക്ക് പോകുന്നുണ്ട്, അതെല്ലാം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധക്കാർക്കെതിരെ കണ്ണീർ വാതകവും മറ്റും പോലീസ് ഉപയോഗിക്കുകയുണ്ടായി. പക്ഷേ ശക്തമായ രൂപത്തിൽ തന്നെയാണ് പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് അധിനിവേശ ഇസ്രയേലിനകത്ത് തന്നെ ഇസ്രയേലിനെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്നു. ഹിബ്രു ജൂതിസം എന്നറിയപ്പെടുന്ന ഈ ട്വിറ്റർ പേജിൽ തന്നെ ഈ പ്രതിഷേധത്തിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുഖേനയാണ് ഈ പ്രതിഷേധ പ്രകടനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഈ സയണിസ്റ്റ് സൈന്യത്തിലേക്ക് ഞങ്ങൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നതിലേറെ ഞങ്ങൾക്ക് നല്ലത് ഈ തൂക്കുകയറാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള തൂക്കുകയറിന്റെ ഒരു പ്രതീകവും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ കുട്ടികൾ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി അമേരിക്കയിലും അതുപോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മുസ്ലിങ്ങളെന്നല്ല ജൂത സംഘടനകൾ തന്നെ ഇപ്പോൾ ശക്തമായ രൂപത്തിൽ ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇസ്രയേൽ എന്നറിയപ്പെടുന്നത് ജൂതമതത്തെ പ്രതിനിധീകരിക്കുന്നില്ല, അവർ തീവ്രവാദ സയണിസ്റ്റ് ഗ്രൂപ്പാണ് എന്നാണ് ഇപ്പോൾ ജൂതന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നത്. ലോകത്ത് മനുഷ്യത്വത്തിന് വില കൽപ്പിക്കാത്ത ഒരേ ഒരു മനുഷ്യ ശത്രുവായി മാറിയിരിക്കുകയാണ് ഇസ്രയേൽ എന്നുള്ള സന്ദേശങ്ങളാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ലോകത്ത് ഒരു മതത്തിന്റെയും സപ്പോർട്ട് ഇപ്പോൾ ഇസ്രയേലിനില്ല, അത് സയണിസ്റ്റ് തീവ്രത മാത്രമായി മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതാനും ചില അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണ ഒഴിച്ചാൽ വലിയ രൂപത്തിൽ തന്നെ ഇസ്രയേലിന്റെ പിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ നാടുകളും യൂറോപ്യൻ നാടുകളും അതുപോലെ ഏഷ്യൻ നാടുകളൊക്കെയും ഇസ്രയേലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ഗസയുടെ വടക്ക് ഭാഗത്ത് ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നതാണ് ഇസ്രയേൽ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രം. യുദ്ധത്തിൽ അവരുടെ ലക്ഷ്യങ്ങളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. ഹമാസിനെ വകവരുത്താനോ അല്ലെങ്കിൽ ഗസ പിടിച്ചടക്കാനോ അതല്ലെങ്കിൽ അവരുടെ ബന്ദികളെ മോചിപ്പിക്കാനോ ഒന്നും സാധിക്കാത്ത ഇസ്രയേൽ ഇപ്പോൾ ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന അതിക്രൂരമായ യുദ്ധ കുറ്റകൃത്യങ്ങളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ലോകം കണ്ണടക്കുന്നു അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളൊന്നും കാര്യമായ രൂപത്തിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ഇത്രയും വലിയ ക്രൂരതകൾ ഇസ്രയേലിന് ചെയ്യാനുള്ള പിന്തുണ എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.